നമ്മുടെ എന്താ പറയുക, നമ്മൾ തേനെടുക്കാൻ വേണ്ടി പോട്ടോ. അതെ, ഒരു കൊല്ലമായ ബോക്സ് ആട്ടോ. ഏകദേശം നമ്മൾ ഒരു കൊല്ലമായി ഇപ്പം. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് രണ്ട് പ്രാവശ്യം എടുക്കുന്ന സമയം കേട്ടോ, നമ്മൾ ലേറ്റായി പോയി. അപ്പോൾ നമുക്ക് ഈ ഈച്ച പോകുന്നത് നഷ്ടപ്പെടാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് തേനെടുക്കാൻ പറ്റും. അതായത് 1 ലിറ്ററിൻ്റെ ബോട്ടിലെ കൊണ്ട് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മൾ വള്ളി അയച്ചതാ ഈ സ്റ്റെപ്പ് വെച്ചിട്ട് ഇവിടെ ജസ്റ്റ് ആ കൂട് തറയ്ക്കത്ത വായ പൊടിച്ചു കളയുക. എന്നിട്ട് നേരെ ബോട്ടിൽ അങ്ങോട്ട് കാണിക്കണം. അപ്പോൾ ഫാസ്റ്റായിട്ട് ഈച്ചെല്ലാം പെട്ടെന്ന് കയറണം. ആ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ പെട്ടിയൊന്ന് ജസ്റ്റ് കൊട്ടി കൊടുക്കണം. അപ്പോൾ ഈച്ച പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കയറും കേട്ടോ. നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ബോട്ടിൽ ഒരുപാട് ഈച്ചകൾ കയറി കേട്ടോ. പെട്ടെന്ന് നമ്മൾ കൊട്ടി കൊടുത്തതിന് വേഗം ഫാസ്റ്റായിട്ട് തന്നെ കയറി കേട്ടോ. കേട്ടോ, ഒരുപാട് കുറച്ച് രണ്ടുപേരൊക്കെ പുറത്ത് പോയിട്ടുണ്ട്. ബാക്കി ഒരുപാട് ഈച്ചകൾ ഇതാ ബോക്സ് കംപ്ലീറ്റ് കയറി കേട്ടോ. അങ്ങനെ ഈച്ചയൊക്കെ മാക്സിമം നമ്മുടെ ബോട്ടിൽ കയറി കേട്ടോ. ഇനി നമുക്ക് നേരെ ആ ബോക്സ് തുറക്കാം കേട്ടോ. ഏകദേശം മുക്കാൽ ശതമാനം ഈച്ച കയറി. ഇനി അധികം കയറാൻ സ്പീഡെല്ലാം കുറഞ്ഞു. ഇനി നമുക്ക് നേരെ ബോക്സ് തുറക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ബോക്സ് തുറക്കാൻ പോയിട്ടോ. അങ്ങനെ ദാ കുറച്ച് തേണ്ട് കുറച്ച് മുട്ട ഇടാം. രണ്ട് സൈഡാ തേനൊരു തേലാണ് നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടോ. ഇങ്ങനത്തെ ചെറിയ ബോക്സ് വെച്ചാൽ ഇങ്ങനെ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈച്ച കുറച്ചെല്ലാം പറന്നു പോകും. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്. നേരെ ചായക്കുക, സ്പൂൺ ഒറ്റ ഓടി ഒഴിച്ചാൽ കംപ്ലീറ്റ് തേൻ നമ്മുടെ പാത്രത്തിലേക്ക് വീഴും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ബോക്സ് നേരെ കുത്തനെ പിടിക്കുക, ഒറ്റ വലിക്കുക, കംപ്ലീറ്റ് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ മഴ കുറച്ച് ടൈറ്റാണ്, അതുപോലെ വലിക്കാൻ പറ്റില്ല. സ്പൂൺ നല്ല ടെമ്പറായി കേട്ടോ. എൻ്റെ സ്പൂൺ കുറച്ച് ടെമ്പർ ജാസ്തി കുറവാണ്, അതുകൊണ്ട് അതുപോലെ വലിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും മാക്സിമം നമുക്ക് തിക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രീ ആയിട്ട് കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ തേനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ. ഇനി ഒന്ന് നീറ്റാക്കി ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നേരെ നമ്മൾ പെട്ടി അടച്ചു വെക്കും കേട്ടോ. അടച്ചു വെക്കുമ്പോൾ ഇവിടെയുള്ള ഈച്ചകളൊക്കെ കുറച്ച് സമയം കയറും. അതിനുശേഷം നമ്മൾ നേരെ ബോട്ടിലും നമ്മുടെ ഈ പെട്ടിയായിട്ട് നമ്മൾ എവിടെ വെച്ചാൽ എവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ട് വെക്കുക. എന്നിട്ട് നേരെ ജസ്റ്റ് അവിടെ തന്നെ വെച്ചിട്ട് ആ ബോട്ടിലും തലയ്ക്കും തുറന്നു വിടുക കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈച്ചെല്ലാം കൂട്ടി കയറും. ഇതിലുള്ള സിമ്പിളായിട്ട് നമുക്ക് തേൻ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് കേട്ടോ. Okay, bye.